First on reporter. കരിപ്പൂരിൽ വൻ ലഹരി മരുന്ന് വേട്ട. ഒരു കിലോയോളം എം ഡി എം എ പിടികൂടി. തൃശൂർ കൊരട്ടി സ്വദേശി എ ലിജീഷാണ് എം ഡി എം എയുമായി പിടിയിലായത്. അഷ്കർ അലി കരിമ്പയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അഷ്കർ, ഇയാളെ പിടികൂടിയത് കൃത്യമായിട്ടുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണോ?
ആ, ശ്രുതി, നേരത്തെ തന്നെ Karipur എയർപോർട്ട് കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ലഹരിക്കടത്തിന്റെ വലിയ സൂചനകൾ പോലീസ് ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ഒമാനിൽ നിന്നും വലിയ സംഘങ്ങൾ കാർഡ്ബോർഡുകളിലായും അതുപോലെ തന്നെ ലഗേജുകളിലുമൊക്കെ കടത്തുന്ന പല സ്വർണവും വിമാനത്താവളത്തിന് പുറത്തു വെച്ച് പോലീസ് പിടികൂടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് തുടർച്ചയായിട്ടാണ് ഇപ്പോൾ വലിയൊരു ലഹരി വേട്ട തന്നെ Karipur പോലീസും ഡാൻസാഫും ചേർന്ന് നടത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു കിലോയോളം എം ഡി എം ആണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. അഥവാ കസ്റ്റംസിൻ്റെ അടക്കം വിമാനത്താവളത്തിൻ്റെ അകത്തുള്ള എല്ലാ പരിശോധനകളും കടന്ന് പുറത്തേക്ക് എത്തിച്ച ലഹരിയാണ് ഇപ്പോൾ പോലീസ് പിടികൂടി പിടികൂടിയിരിക്കുന്നതെന്നും പ്രത്യേകം പറയേണ്ടി വരും. ഇതിൽ ഇപ്പോൾ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നു. യാത്രക്കാരനാണ് പിടിയിലായിരിക്കുന്നത്. ഒമാനിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഇന്ന് രാവിലെ കരിപ്പൂരിലെത്തിയ തൃശ്ശൂർ കൊരട്ടി പഴയക്കര വീട്ടിൽ തൃശ്ശൂർ കൊരട്ടി സ്വദേശിയായ പഴയക്കര വീട്ടിൽ എ ലിജീഷ് എന്ന അൻപത് വയസ്സുകാരനെയാണ് ഇപ്പോൾ Karipur പോലീസ് പിടികൂടിയിരിക്കുന്നത്. പോലീസ് പറയുന്നത് ഇക്കഴിഞ്ഞ മൂന്നാം തീയതിയാണ് ഇയാൾ ഒമാനിലേക്ക് പോകുന്നത്. അതിവേഗത്തിൽ തന്നെ ഇയാൾ ഇങ്ങോട്ട് തിരിച്ചു വരികയും ചെയ്തു. അതിൻ്റെയൊക്കെ സംശയമായ സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ കൃത്യമായ വിവരങ്ങൾ പോലീസ് ലഭിച്ചിരുന്നു. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ നീക്കത്തിനൊടുവിലാണ്, പോലീസിലെ ഡാൻസാഫ് ഉദ്യോഗസ്ഥരും Karipur പോലീസും ചേർന്ന് നടത്തിയ നീക്കത്തിനൊടുവിലാണ് ഇപ്പോൾ ഏകദേശം ഒരു കിലോയോളം വരുന്ന M D M A police പിടികൂടിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന എം ഡി എം എ ആണിത്. നേരത്തെ സമാനമായ രീതിയിൽ തന്നെ ഒമാനിൽ നിന്ന് എത്തിച്ച ലഹരി മരുന്നുകൾ പോലീസ് പിടികൂടിയിരുന്നു. സമാനമായ രീതിയിൽ തന്നെ കാർഡ്ബോർഡ് പെട്ടിയിൽ ഇരുപത്തൊന്ന് പാക്കറ്റുകളിലായി ഒളിപ്പിച്ച ലഹരി മരുന്ന് എം ഡി എം എ, അതിമാരകമായിട്ടുള്ള ലഹരി മരുന്നായിട്ടുള്ള എം ഡി എം എ ആണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ലഹരി ഏറ്റുവാങ്ങാനെത്തിയ ആളുകളെ കൂടി ഇപ്പോൾ പോലീസ് പിടികൂടിയെന്ന സൂചന കൂടി ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഈ കൊണ്ടുവന്ന പിടിയിലായ യാത്രക്കാരൻ കാരിയർ മാത്രമാണ് എന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. ഇത് കൊടുത്തുവിട്ട ആളെ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ ഏറ്റുവാങ്ങാനെത്തിയ ആളുകളെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്. ശ്രുതി.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്. വൻ വേട്ടയാണ്, വൻ ലഹരി മരുന്ന് വേട്ടയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു കിലോയോളം എം ഡി എം എ ആണ് പിടികൂടിയത്.